അപ്പോളേ ഇന്ന് നമുക്ക് വർക്ക് വന്നിട്ടുള്ളത് പെസ്റ്റ് കൺട്രോളിൻ്റെ വർക്ക് വന്നിട്ടുള്ളത് ബേക്കൽ, കാസർഗോഡ് ബേക്കലാണ്. ഈ വീട്ടിൽ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ എല്ലാ ഭാഗത്തും ചെതൽ ബാധിച്ചിട്ടുണ്ട്. അതൊന്ന് കാണിച്ചു തരാം വരി. നമ്മൾ വന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ റൂമിൻ്റെ പാനലിങ് കൊടുക്കുമല്ലോ, ഈ റൂമിൽ കട്ടിലേൻ്റെ സൈഡിലായിട്ട് ആ ഭാഗത്ത് പോയിട്ടുണ്ട്. പിന്നെ അതുപോലെ ഈ വാഷ് സ്പേസിൻ്റെ അടുത്ത് ചെറിയൊരു ആർച്ച് ഉണ്ട്, അതിൻ്റെ താഴ്ഭാഗത്ത് പോയിട്ടുണ്ട്. പിന്നെ അതുപോലെ ഈ ബാത്റൂമിൻ്റെ കട്ടിളയുടെ രണ്ട് സൈഡും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ബാധിച്ചിട്ടുണ്ട്. ഇത് ബാധിക്കാൻ കാരണം ഈ ടൈലിൻ്റെ ഗ്യാപ്പിലൂടെ വെള്ളം ഇറങ്ങുന്നതുകൊണ്ടാണ്. പിന്നെ ഇത് അടുക്കളയ്ക്ക് കയറുന്ന ഒരു കട്ടിലാണ്. ഇത് എല്ലാ ഭാഗവും ചെതൽ പിടിച്ച് മണ്ണായി പോയിട്ടുണ്ട്.
ഉണ്ടോ ചെതല്?
ഒരു കട്ടിലാണ് ഈ കാണുന്നത്. ഇത് പുറത്തെ പീസാണ്. പുറത്ത് കണ്ടില്ലേ നല്ല ഫിനിഷിങ്ങിലുണ്ടാവും. ഇത് മാറ്റി കഴിഞ്ഞാൽ ഉള്ളിൽ കണ്ടില്ലേ നന്നായിട്ട് ചെതൽ പിടിച്ചിട്ടുണ്ട്. ചെതൽ പിടിച്ചിട്ട് ഈ മരം കംപ്ലീറ്റ് മണ്ണായി പോയിട്ടുണ്ട്. പിന്നുള്ളത് പ്ലൈവുഡിൻ്റെ പാനലിങ് ചെയ്തൊരു ജനലാണ്. ഈ ജനലും അത്യാവശ്യം പൂർണ്ണമായിട്ട് തന്നെ ചെതൽ വന്ന് നശിച്ചു പോയിട്ടുണ്ട്. ഇതിൽ ചെതൽ മാത്രമല്ല, ഈ ചത്തുപോയ ചെതലിനെ കഴിക്കാൻ വരുന്ന ഈ ഉറുമ്പും ഉണ്ടായിരുന്നു നല്ല രീതിക്ക് തന്നെ. ശരിക്കും നമ്മൾ ഈ ചെതൽ പിടിക്കാതിരിക്കാനേ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അതെന്താണെന്നറിയോ, നമ്മളറിയാതെ പോകുന്ന ഫാൾട്ടുകളാണ്. ഈ ഈർപ്പം തട്ടുന്ന സ്ഥലത്താണ് ഏറ്റവും കൂടുതൽ ചെതൽ വരിക. അതായത് ഈ വെള്ളത്തിൻ്റെ നനവ് എത്തിക്കഴിഞ്ഞാൽ അവിടെ സ്വാഭാവികമായിട്ട് എന്തായാലും ചെതൽ വരും, മരത്തിൻ്റെ പീസും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഈ വെള്ളം വീഴുന്നത് ഡയറക്റ്റ് ഈ കല്ലിൽ, ഈ കല്ലിൽ നേരെ തെറിച്ച് ഈ കട്ടിലേൻ്റെ അടി കംപ്ലീറ്റ് കണ്ടില്ലേ. ഈ മഴക്കാലത്ത് എപ്പോഴും നനവിരിക്കണ ഒരു ഏരിയക്കാരത്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഈ തറയുടെ ചുറ്റുഭാഗത്തുള്ള ഈ ചെടികൾ, ചെടിച്ചട്ടികൾ ഒരിക്കലും നമ്മൾ ഈ തറനോട് ചാരിയിട്ടൊന്നും വെക്കാനേ പാടില്ല. ഇതൊന്നൊക്കെ ഈർപ്പം നിലനിൽക്കും. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കുക. പിന്നെ അതുപോലെ നമ്മൾ ചുമരിനോട് അടുപ്പിച്ചിട്ട് ഈ വിറക്, അതുപോലെ ഈ ചകിരിപ്പൊളികൾ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെക്കുമല്ലോ, അതൊന്നും ഡയറക്റ്റ് നമ്മൾ ചുമരിൽ ചെതൽ പിടിച്ച് കയറും. ഇപ്പോൾ ഈ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പം ഇവിടെ ഉണ്ടായിരുന്നതാണ് പഴയ മരത്തിൻ്റെ പീസ് എന്തോ ആണ്, അത് ചെതൽ പിടിച്ചത് അങ്ങനെ ചാരി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതൊന്ന് ഡയറക്റ്റ് ഈ ചുമരിൽ പിടിക്കും. പഴയ പീസാണ് ഇത്, ഇവിടെ കടന്ന് ചെതൽ പിടിച്ച് പോയിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി ഭാഗമാണ് ഈ ചുമരിൽ ഡയറക്റ്റ് കയറി പോയിട്ടുള്ളത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പരമാവധി ഒന്ന് ശ്രദ്ധിക്കുക.
ഒരു സൈഡിൽ നമ്മൾ ഡ്രില്ലിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഡ്രില്ലിങ്ങിൻ്റെ രീതി പറഞ്ഞാൽ നമ്മൾ കട്ടിലിൻ്റെയും ജനലിൻ്റെയും സൈഡിൽ ചുമരുകളിലായിട്ട് ഓരോ അടി ഡിസ്റ്റൻസിൽ ചരിച്ച് ഡ്രില്ല് ചെയ്യും. അതുപോലെ എല്ലാ ചുമരിൻ്റെയും താഴ്ഭാഗത്തായിട്ട് ഓരോ അടി ഡിസ്റ്റൻസ് വെച്ചിട്ട്, അതായത് ഫസ്റ്റ് വരി കല്ലുണ്ടല്ലോ നമ്മളെ ബെൽറ്റ് കഴിഞ്ഞിട്ട്, ആ ഒരു കല്ലിന് ഔട്ട് സൈഡും ഇൻസൈഡും ആയിട്ട് ഇതുപോലെ ഓരോ അടി ഡിസ്റ്റൻസ് വെച്ചിട്ട് ഡ്രില്ല് ചെയ്യുന്നുണ്ട്.
ഈ ഡ്രില്ല് ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ പൊടി ഉണ്ടാവും, അതുപോലെ കെമിക്കൽ അടിക്കുന്ന സമയത്ത് ചളി ഉണ്ടാവും. അതൊക്കെ ലാസ്റ്റ് നമ്മൾ തന്നെ തുടച്ച് വൃത്തിയാക്കി എടുത്ത് തരും.
ഇനിയിപ്പോൾ ഒരു വീടിൻ്റെ മരത്തിൻ്റെ കട്ടിലും ജനലിലും ചെതൽ വന്നിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് സിമ്പിളായിട്ട് തന്നെ ചെക്ക് ചെയ്ത് നോക്കാം. അതെങ്ങനെയാണെന്നുള്ളത്, ഇപ്പോൾ ഈ കട്ടില നമുക്ക് കോമൺ ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇതിൽ ചില ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ കളർ ഷെയ്ഡിങ് വന്നിട്ടുണ്ടാവും. ഇങ്ങനത്തെ ഭാഗം നമ്മൾ ഒരു സ്ക്രൂ ഡ്രൈവറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ടൂൾ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് കുത്തി നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് നന്നായിട്ട് ചെതലുണ്ടാവും അല്ലേ? പുറത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല, ഉള്ളിൽ കളർ ഇങ്ങനെ മാറി തുടങ്ങിയിട്ടുണ്ടാവും, അതിനകത്ത് നന്നായിട്ട് ചെതലുണ്ടാവും. ഇനി അതുപോലെ ദാ ഇവിടെ അതുപോലെ തന്നെ ചെതൽ വന്ന് ഏകദേശമൊക്കെ തീരുമാനമായിട്ടുണ്ട്.
അപ്പോൾ ഏകദേശം നമ്മൾ ഡ്രില്ലിങ്ങിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കെമിക്കലാണ് അടുത്ത് ചെയ്യാനുള്ളത്. ഇനിയിപ്പോൾ കെമിക്കലിൻ്റെ ഡീറ്റെയിൽസ് പറയുകയാണെന്നുണ്ടെങ്കിൽ കെമിക്കൽ വരുന്നത് ജർമ്മൻ പ്രൊഡക്റ്റാണ്, ബെയറിൻ്റെ കമ്പനി. ഇത് നമ്മൾ 3 റൗണ്ടായിട്ട് ഓരോ ഹോളിലും ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഓരോ 15 മിനിറ്റ് ഗ്യാപ്പ് വെച്ച്. ഗ്യാപ്പ് വെക്കുന്നത് ഒബ്സർവ് ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ്, കല്ലിന് നന്നായിട്ട് ഒബ്സർവ് ആയി കിട്ടണം. അതിനുശേഷം നമ്മൾ ഒരു ചോക്ക് വെക്കുന്നുണ്ട്. ഈ കെമിക്കൽ രണ്ട് രീതിയിൽ വരുന്നുണ്ട്. ഒന്ന് ഓൾറെഡി നിലവിലുള്ള ചെതലെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട്, പിന്നെ രണ്ടാമത് വരുന്നത് നമ്മൾ ഡ്രില്ല് ചെയ്തിട്ട് അതിനകത്ത് കൊടുക്കുന്നത് ഭാവിയിൽ ചെതൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇനി കെമിക്കലൊക്കെ അടിച്ചതിന് ശേഷം നമ്മൾ നെക്സ്റ്റ് സ്റ്റേജ് ചോക്ക് ഫില്ല് ചെയ്യുകയാണ്. ഈ ചോക്ക് നമ്മൾ സാധാ സ്കൂളിലൊക്കെ എഴുതാൻ ഉപയോഗിക്കുന്ന ഒരു ചോക്കാണ്. ഈ ചോക്ക് നമ്മൾ 2 മണിക്കൂർ നേരം കെമിക്കൽ ഇട്ട് വെക്കണം, കെമിക്കൽ ചോക്ക് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഈ ചോക്ക് വെക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ എത്ര കാലമാണോ ഈ ചോക്ക് ചുമരിനകത്ത് കിടക്കുന്നതെങ്കിൽ അത്രയും കാലം അതിൻ്റെ എഫക്റ്റ് ഈ കല്ലിന് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കും. അതിന് വേണ്ടിയിട്ടാണ് ഈ ചോക്ക് വെക്കുന്നത്. ചോക്ക് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഇനി അടുത്ത സ്റ്റേജ് നമുക്ക് ഈ ഹോളുകൾ പുട്ടി വെച്ച് സീൽ ചെയ്യണം. ശരിക്കും നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ട സ്റ്റേജ് ഫ്ലോർ കോൺക്രീറ്റിങ്ങിൻ്റെയും അതുപോലെ പ്ലാസ്റ്ററിങ്ങിൻ്റെയും മുന്നെയാണ് ഏറ്റവും ബെറ്റർ ടൈം. താമസമുള്ള വീടുകൾക്കും ചെയ്യുന്നുണ്ട്. നമ്മൾ ചെതൽ വന്ന് വീട് നശിച്ചു പോകുന്നതിനേക്കാൾ നല്ലതാണ് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തിടുന്നത്. ഇനിയിപ്പോൾ അടുത്ത സ്റ്റേജ് നിലവിലുള്ള ചെതലെ നശിപ്പിച്ച് കളയുക. അതായത് ഇപ്പോൾ നിലവിൽ ചെതലുണ്ടാവുക കട്ടിള, ജനൽ, കബോർഡുകൾ, അതുപോലെ കിച്ചൻ്റെ താഴ്ഭാഗങ്ങൾ, സ്വിച്ച് ബോർഡുകൾ, ഈ ഭാഗത്തൊക്കെയാണ് മെയിനായിട്ട് ചെതലുണ്ടാവുക. അതിന് നമ്മൾ കെമിക്കൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ഇത് വുഡിൻ്റെ അകത്തേക്ക് വലിഞ്ഞു പോകും. അപ്പോൾ ഉള്ളിൽ ചെതൽപരമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉള്ളിൽ വെച്ച് തന്നെ നശിച്ചു പോവുകയാണ് ചെയ്യുക. ഇങ്ങനെ രണ്ട് രീതിയിലാണ് ട്രീറ്റ്മെൻറ്റ് വരുന്നത്. ഇത് നമ്മൾ പുതിയ വീടിന് 10 വർഷം, പഴയ വീടിന് 5 വർഷമായിട്ടാണ് വാറൻറ്റി കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ സർവീസ് ഓൾ കേരള അവൈലബിൾ ആണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ ഭാഗത്തും അവൈലബിൾ ആണ്. നമ്പർ ഞാൻ സ്ക്രീനിലായിട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളിട്ടോ.